Hi all, welcome to our channel. വായന ഇഷ്ടപ്പെടുന്ന നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ക്രിസ്മസ് തീമിൽ ഒരു രണ്ട് മൂന്ന് ബുക്ക് മാർക്ക് കാണിച്ചു തരട്ടെ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ മൂന്ന് ബുക്ക് മാർക്കും, അതും ക്യൂട്ടുമാണ്. ഈ ഒരു മോഡൽ ബുക്ക് മാർക്ക് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ആദ്യം ഞാനൊരു ക്രിസ്മസ് ട്രീ വരച്ചെടുത്തിട്ട് ഈ മോഡൽ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അടുത്ത രണ്ടാമത്തത് ദ ഈ ഒരു ബുക്ക് മാർക്ക് നിങ്ങൾക്ക് പേപ്പർ സ്ട്രോ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്തെടുക്കാം. എന്റെ കയ്യിൽ സ്ട്രോ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പേപ്പർ മടക്കി ഇത് ചെയ്തെടുത്തത്. അതും ഒരു ക്രിസ്മസ് ട്രീയുടെ മോഡലിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. സിമ്പിളാണ്, ക്യൂട്ടുമാണ്. അടുത്തത് മൂന്നാമത്തെ ബുക്ക് മാർക്ക് ഒരു ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ടാണ് ഇതും ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു ക്രിസ്മസ് പപ്പയുടെ മോഡലിലുള്ള ബുക്ക് മാർക്കാണ്. സ്കൂളിൽ ചെല്ലുമ്പോൾ കൂട്ടുകാരുടെ മുന്നിൽ ക്രിസ്മസ് തീമിൽ ബുക്ക് മാർക്കൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ മൂന്ന് ബുക്ക് മാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകണ്ട.